2025 നവംബർ മാസം 30-ാം തീയതി മുതൽക്ക് ഡിസംബർ 7 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ എല്ലാ രാശിക്കാർക്കും മേഷാദി 12 രാശികളിലും വരുന്നവരുടെ സാമാന്യ ഫലനിരൂപണം നടത്തുകയാണ്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ സൂര്യനും കുജനും വൃശ്ചികത്തിലാണ്. ഡിസംബർ 6-ന് അത് ധനുവിലേക്ക്, കുജൻ ധനുവിലേക്ക് മാറും. ബുധൻ തുലാത്തിലാണ്. ഡിസംബർ 7-ന് വൃശ്ചികത്തിലേക്ക് മാറുന്നു. ശുക്രൻ വൃശ്ചികത്തിലാണ്. ഗുരു മിഥുനത്തിലും ഡിസംബർ 5-ന് അത് കർക്കിടകത്തിലേക്ക് ഉച്ചത്തിലേക്ക് മാറും. ശനി മീനത്തിലും രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമാണ്. അടുത്തത് ചിങ്ങക്കൂറാണ്. ലിയോ എന്നാണ് പാശ്ചാത്യ സമ്പ്രദായത്തിൽ പറയുന്നത്. അവർക്ക് ജോലി അഥവാ ബിസിനസ് സംബന്ധമായിട്ട് 5-ാം തീയതി വരെ അനുകൂലമാണ്. ഡിസംബർ 5-ന് വ്യാഴത്തിൻ്റെ പകർച്ച കൊണ്ട് അത് 12-ാം ഭാവത്തിലേക്ക് പോകുന്നു എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചിരുന്ന ചില കാര്യങ്ങളൊക്കെ അത് വൈകും. അവസരങ്ങളൊക്കെ വരുന്നത് തൽക്കാലത്തേക്ക് മുടക്കമുണ്ടാകും. അതുപോലെ തന്നെ ഒന്ന് ഷിഫ്റ്റ് ചെയ്യാൻ, അതായത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പ്രവർത്തികളൊക്കെ ഒന്ന് മാറി ചിന്തിക്കാനും വിദേശ സംബന്ധമായിട്ട് ചിന്തിക്കാനും ഒക്കെ ഉള്ള കാരണങ്ങൾ കാണാവുന്നതാണ്. ധനഭാവം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 4-ാം ഭാവത്തിൽ ശുക്രനാണ്. ഇവർക്ക് ഭൂമി അതുപോലെ വാഹനം മുതലായിട്ടുള്ളവ വാങ്ങിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇതിനൊക്കെയും 5-ാം തീയതിക്ക് ശേഷം ഇതിന് ഒക്കെ ചില മുടക്കങ്ങൾ വ്യാഴത്തിൻ്റെ പകർച്ച കൊണ്ട് ഉണ്ടാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് കണ്ണ്, അതുപോലെ ഹൃദയം, തല സംബന്ധിച്ചുള്ള ചില രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് വേണ്ട വിധത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ല എന്നുണ്ടെങ്കിൽ പിന്നീട് വരുന്ന കാലത്ത് തീവ്രമാകാൻ സാധ്യതയുള്ളതാണ്. കുടുംബപരമായിട്ട് ചില തർക്കങ്ങളും മറ്റുമൊക്കെ വീട്ടിലുണ്ടാകാവുന്നതാണ്. എന്നാലത് 6-ാം തീയതിക്ക് ശേഷം അതിനൊരു നിവൃത്തി ഉണ്ടാകുന്നതാണ്. ഇവർക്ക് പരിഹാരമായിട്ട് പറയാവുന്നത് സൂര്യ നമസ്കാരം ചെയ്യുക, അതുപോലെ സാഫ്രോൺ അതായത് ഓറഞ്ച് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ധാര നടത്തുക, ഇതൊക്കെയും അനുകൂലമായിട്ടുള്ള ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്.